He prepared the ark. അവൻ തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട്, അല്ലേ, moved with fear, prepared an ark. കുടുംബത്തിൻ്റെ രക്ഷ ഒരു പെട്ടകം തീർത്തു എന്ന് പറഞ്ഞാൽ തൻ്റെ ഇച്ഛ, ആഗ്രഹങ്ങൾ മുഴുവൻ എന്തായിരുന്നു? മറ്റൊന്നുമല്ല, പെട്ടകം പണിത് തീർക്കണം. അപ്പം മൂന്ന് തലങ്ങളിലും എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരത്തെ അവൻ എന്ത് ചെയ്തു എന്നറിയാമോ? ഇതിനു വേണ്ടി മുഴുവനായിട്ട് അങ്ങ് ഉപയോഗിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. സ്തോത്രം, ഹല്ലേലൂയ. അതാണ് കോൺഫിഡൻറ്റ് ഫെയ്ത്ത്, കറേജിയസ് ഫെയ്ത്ത് എന്ന് പറയുന്നത്. പക്ഷെ നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ ഇതിനകത്ത് കിടന്നാണുള്ള വടംവലി മുഴുവൻ. Praise God. അത് പുറത്തൊരു മനുഷ്യനും കാണുന്നില്ല, പക്ഷെ കാണുന്ന ഒരു ദൈവമുണ്ട്, അറിയുന്ന ഞാനുമുണ്ട്, അല്ലേ? എൻ്റെ വിശ്വാസത്തിൻ്റെ അളവറിയാൻ പറ്റും, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. Praise God, hallelujah. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിന് വിദ്യാഭ്യാസം വേണമെന്നൊന്നുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. രക്തസ്രാവക്കാരി, അവൾക്ക് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല, സകലതും നഷ്ടപ്പെട്ടവളാണ്. സ്തോത്രം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 20, 21, 22 മൂന്ന് വാക്യങ്ങൾക്കകത്ത് അവിടെ എഴുതി വച്ചിട്ടുണ്ട്, അവൾക്ക് സൗഖ്യം കിട്ടി. Praise God, hallelujah. അന്ന് 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ള ഒരു സ്ത്രീ അവൻ്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്നുള്ള കൊണ്ട് പറഞ്ഞു. പിറകിൽ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു, അവൾ സൗഖ്യമായി. Praise God. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ബുദ്ധി അവൾ അഫലമാക്കി. സ്തോത്രം. യേശു ഇതിലെ വരുന്നുണ്ട്, യേശുവിനെ തൊട്ടാൽ സൗഖ്യമാകും. ഹല്ലേലൂയ. അത് എന്ത് മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് അന്ന് അറിയത്തില്ല. പക്ഷെ അവൾക്ക് ഒരു കാര്യം അറിയാം, ഞാൻ കഴിക്കാവുന്ന മരുന്നെല്ലാം കഴിച്ചതാണ്, പക്ഷേ എനിക്ക് സൗഖ്യം കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ യേശുവിനെ തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും. ഹല്ലേലൂയ. അവൾ ആ ബുദ്ധിക്കകത്ത് അവൾ എന്ത് ചെയ്തു? അത് കയറ്റിവെച്ചു. രണ്ടാമത് അവൾ ഭയപ്പെട്ടിട്ടാണ് യേശുവിൻ്റെ അടുക്കൽ, കാരണം അവൾക്ക് പ്രമാണപ്രകാരം വരാൻ പറ്റത്തില്ല. വന്നു, അവൾ തൊട്ടു, അവളുടെ ശരീരത്തിൽ അവൾ ആ സൗഖ്യമറിഞ്ഞു. ഹല്ലേലൂയ.